തലമുടി പൊട്ടുന്നത് തടയാൻ പരീക്ഷിക്കാം ഈ 7 ടിപ്സുകൾ. നിങ്ങളുടെ മുടിയെ പരിപാലിക്കുന്നതിൽ കാണിക്കുന്ന ഒരു ചെറിയ അശ്രദ്ധ പോലും മുടിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിന് കാരണമാകുന്നു. ജീവിതശൈലിയിൽ ചില മാറ്റങ്ങൾ വരുത്തിയാൽ തന്നെ തലമുടിയെ സംരക്ഷിക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. തലമുടിക്ക് അനുയോജ്യമായ ഷാംപൂവും കണ്ടീഷണറും തന്നെ തിരഞ്ഞെടുത്ത് വാങ്ങി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. വീര്യം കുറഞ്ഞ ഷാംപൂ വാങ്ങുന്നതാണ് തലമുടിയുടെ ആരോഗ്യത്തിന് നല്ലത്. അല്ലെങ്കിൽ തലമുടി പൊട്ടാൻ സാധ്യതയുണ്ട്. 2. ദിവസവും ഷാംപൂ ഉപയോഗിച്ച് മുടി കഴുകുന്നത് തലമുടിക്ക് ദോഷം ചെയ്യും. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം മാത്രം ഷാംപൂ ഉപയോഗിക്കാം. അമിതമായി ഷാംപൂ ഉപയോഗിക്കുന്നത് മൂലം മുടി വളരാൻ സഹായിക്കുന്ന നാച്ചുറൽ ഓയിൽ നഷ്ടമാവും. ഷാംപൂ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടീഷണർ ഉപയോഗിക്കുവാനും മറക്കരുത്. 3. ഹെയർ ഡ്രയറിന്റെ അമിത ഉപയോഗം, കേളിംഗ്, അയണിംഗ് തുടങ്ങിയവയൊക്കെ തലമുടിയുടെ ആരോഗ്യത്തെ മോശമായി ബാധിക്കാം. അതിനാൽ ഇക്കാര്യവും ശ്രദ്ധിക്കേണ്ടതാണ്. 4. കുളി കഴിഞ്ഞ് വന്നയുടൻ തലമുടി ചീകുന്ന ശീലം പലർക്കുമുണ്ട്. എന്നാൽ ഇത് തലമുടിക്ക് നല്ലതല്ല എന്ന് മാത്രമല്ല, പതിവായി നനഞ്ഞ മുടി ചീകുന്നത് തലമുടി നന്നായി കൊഴിയുവാനും കാരണമാകും. 5. വലിയ പല്ലുകളുള്ള ചീപ്പ് ഉപയോഗിച്ച് മാത്രം തലമുടി ചീകുക. 6. തലമുടിയിൽ എന്ത് പുതിയ ഉൽപ്പന്നങ്ങൾ പരീക്ഷിക്കും മുൻപും കർശനമായ അലർജി ടെസ്റ്റ് നടത്തണം. അലർജി ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാതിരിക്കുക എന്നതാണ് ചർമ്മത്തെയും മുടിയെയും സംരക്ഷിക്കാൻ ചെയ്യേണ്ട പ്രധാന കാര്യം. 7. പോഷകങ്ങൾ ധാരാളം അടങ്ങിയ ഭക്ഷണം തലമുടിയുടെ വളർച്ചയ്ക്ക് വളരെ പ്രധാനമാണ്. പ്രോട്ടീനുകളും വിറ്റാമിനുകളായ A, B, C, D, E എന്നിവയും അടങ്ങിയ ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഇലക്കറികൾ, ബീൻസ്, ചെറിയ മീനുകൾ, ചിക്കൻ എന്നിവ അത്തരത്തിൽ തലമുടിക്ക് വേണ്ട പോഷകങ്ങൾ പ്രദാനം ചെയ്യുന്നവയാണ്. ജീവിതശൈലിയിൽ ചില മാറ്റങ്ങൾ വരുത്തിയാൽ കരുത്തുള്ള നീളമുള്ള തലമുടി ലഭിക്കുന്നതാണ്. എന്നാൽ തലമുടി കൊഴിച്ചിലും താരനും തലമുടി പൊട്ടുന്നതുമൊക്കെയാണ് പലരെയും അലട്ടുന്ന പ്രശ്നങ്ങൾ. മുടിയെ പരിപാലിക്കുന്നതിൽ കാണിക്കുന്ന ഒരു ചെറിയ അശ്രദ്ധ പോലും മുടിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിന് കാരണമാകുന്നു. ഈ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.